ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഓരോ മനുഷ്യനും അവനവനെക്കുറിച്ച് മാത്രം അറിഞ്ഞുകൂടാ, ബാക്കിയെല്ലാം അറിയാം. അവനവനെക്കുറിച്ച് അറിയാം എന്ന ധാരണ കൊണ്ടാണ് ഞാൻ ആരാണ് എന്ന അന്വേഷണം ആരിലും കാണാത്തത്. അതിനാൽ നാം ആരാണെന്നറിയുമ്പോൾ എല്ലാവരും ആരാണെന്ന് നമുക്കറിയാൻ കഴിയും. അതെങ്ങനെയാ എന്നെ എനിക്കറിഞ്ഞു കഴിയുമ്പോൾ എല്ലാവരെയും അറിയാൻ കഴിയുന്നത് എന്ന സംശയം എന്നിൽ പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ സംശയമില്ല. ആ അറിവ് ആ വ്യക്തിയുടെ മനസ്സിനെയോ ശരീരത്തെയോ സംബന്ധിച്ച അറിവല്ല. ആ വ്യക്തിയിൽ അന്തർലീനമായിരിക്കുന്ന ആത്മതത്വമാണ് എന്നിലും മറ്റെല്ലാവരിലും നിറഞ്ഞിരിക്കുന്നതെന്ന ബോധമാണ് നമുക്കുണ്ടാവുക. അതുണ്ടായി കഴിയുമ്പോൾ ഞാനതാണെങ്കിൽ അത് തന്നെയാണ് മറ്റെല്ലാവരും എന്ന പരമസത്യം നമുക്ക് വെളിവായി കിട്ടും. അതാണ് ഒരു കവി പറഞ്ഞത്, അവരാരെന്നവരറിയുന്നേരത്തഖിലം താനെന്നറിയും, സകലം തന്നിലൊതുങ്ങുന്നെന്നുള്ളറിവിൽ തന്നെ ലയിക്കും. ഇതാണ് ഒരു പരമസത്യം. അവരാരെന്നവരറിയു അവരാരെന്നവരറിയുന്നേരം, അവൻ അവൻ ആരാണ് എന്ന് അറിയുന്ന സമയത്ത് അഖിലം താനെന്നറിയും. താൻ ആരാണ് എന്ന് അറിയുമ്പോൾ അഖിലവും താൻ തന്നെയാണെന്ന് ബോധിക്കാൻ സാധിക്കും. അതിനാദ്യം താൻ ആരാണെന്ന പരമസത്യമാണ് നാം ബോധിക്കേണ്ടത്. അതാണ് അവരാരെന്നവരറിയുന്നേരത്തഖിലം താനെന്നറിയും, സകലം തന്നിലൊതുങ്ങുന്നെന്ന്. എല്ലാം തന്നിൽ അടങ്ങിയിരിക്കുന്നു, തന്നിൽ നിന്ന് അന്യമായി ഒന്നും തന്നെ ഇല്ല എന്ന പരമസത്യം നമുക്ക് പകൽ പോലെ വ്യക്തമാകുന്നതാണ്. ആ അറിവാണ് നമുക്ക് ലഭിക്കേണ്ടത്. അത് ലഭിക്കണമെങ്കിൽ എല്ലാവരെ കുറിച്ചും നമ്മൾ ഒരു സെൻസസ് എടുത്ത് അറിയേണ്ടതായിട്ടില്ല. ജനസംഖ്യയുടെ കണക്കെടുക്കുമ്പോൾ ഓരോ വീട്ടിലും എത്ര പേരുണ്ടെന്നും അവരൊക്കെ എന്തെല്ലാം ചെയ്യുന്നുവെന്നും എത്ര പ്രായമായെന്നും എല്ലാം വലിയ നിഘണ്ടുവിൽ കണക്ക് സൂക്ഷിക്കേണ്ടി വരുന്നു. എന്നാൽ ആത്മസ്ഥാനത്തേക്ക് നാം ഉയരുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഞാൻ ആരാണെന്ന പരമസത്യം അറിയുമ്പോൾ ഞാൻ ഈ ദേഹമല്ല, ഈ മനസ്സുമല്ല, ഈ അറിയപ്പെടുന്ന ബുദ്ധിയുമല്ല, ഇതിനെയെല്ലാം പ്രവർത്തിപ്പിക്കുന്ന ആത്മാവാണ് ഞാനെന്ന ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ആ റിയലൈസേഷൻ നമ്മളിൽ വന്നു കഴിയുമ്പോൾ എല്ലാവരെ കാണുമ്പോഴും അതുതന്നെയായിട്ടാണ് മനസ്സിലാവുക. ആ അറിവാണ് അവരാരാണ് എന്ന സത്യം നമുക്ക് മനസ്സിലാകും ഞാൻ ആരാണ് എന്നറിയുമ്പോൾ. അതുകൊണ്ട് ഞാൻ എന്നെക്കുറിച്ച് തെറ്റായ ഒരു ധാരണയുണ്ട്, ആ ധാരണ സത്യമാണെന്ന് തെറ്റിദ്ധരിച്ച് ഉറപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ് ആരും എന്നെ അന്വേഷിക്കാത്തത്. ഞാൻ ആരാണ് എന്ന് അന്വേഷിക്കണമെങ്കിൽ ഞാൻ എനിക്ക് സംശയം വേണ്ടേ? പക്ഷെ എനിക്ക് അക്കാര്യത്തിൽ സംശയമില്ല. ഉണ്ടായ കാലം മുതൽ ഞാൻ എപ്പോഴും എന്നെ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഞാൻ എന്നെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഈ ഞാൻ യഥാർത്ഥത്തിലുള്ള ഞാനല്ല, ദേഹോഹ ബുദ്ധിയാണ്. ഞാൻ ദേഹമാണെന്ന തെറ്റിദ്ധാരണയാണ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിനെ സത്യമായിട്ടാണ് ധരിച്ചിരിക്കുന്നത്. ഈ ധാരണ തിരുത്തണമെങ്കിൽ നാം ഈ പ്രപഞ്ച ഭാവനകളിൽ നിന്നും നമ്മുടെ മനസ്സിനെ പ്രത്യാഹരിച്ച്, അതായത് പിൻവലിച്ച് ആത്മോന്മുഖമാകുമ്പോൾ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന പരമചൈതന്യം ഉണർന്ന് നമുക്ക് ആ പരമസത്യം വെളിവായി കിട്ടും. അപ്പോഴാണ് ഞാൻ ഇതുവരെ ധരിച്ച വ്യക്തിത്വം അല്ല എന്നും ഈ ഞാൻ തന്നെയാണ് എല്ലാവരിലും നിറഞ്ഞിരിക്കുന്നത്, അതുപോലെ എല്ലാവരും എന്നിൽ തന്നെയാണുള്ളത്. ഈ ഞാനും മറ്റുള്ളവരും എന്ന വ്യവഹാരം വെറും തോന്നൽ മാത്രമാണ് എന്നാണ്. ഇരു കരകളെയും ബന്ധിപ്പിക്കുന്നത് ഒരു നദിയാണ്. നദി ഒഴുകുന്ന കാലം വരെ അക്കരയും ഇക്കരയുമുണ്ട്. എന്നാൽ ഈ നദിക്ക് അവലംബമായിരിക്കുന്ന ഭൂമിയെ നോക്കുമ്പോൾ ഭൂമി അഖണ്ഡമായി കിടക്കുന്നു. അഖണ്ഡമായി കിടക്കുന്ന ഭൂമിയിൽ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഒരു നദി ഒഴുകുന്നുള്ളൂ. നദിയുടെ ഒഴുക്ക് കാരണമാണ് ആ കരയും ഈ കരയും ഉണ്ടായത്. അവരും ഞാനുമാകുന്ന ഇക്കര രണ്ട് ഭാവങ്ങൾ നമ്മളിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഉണ്ടാക്കിയത് ഈ നദിയുടെ ഒഴുക്കുകൊണ്ടാണ്. നദിയുടെ ഒഴുക്കെന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ വിഷയങ്ങളിലേക്കുള്ള ഒഴുക്ക്. മനസ്സ് വിഷയ ഇന്ദ്രിയങ്ങളിൽ കൂടി വിഷയങ്ങളിലേക്ക് ഒഴുകുന്ന അതിനെയാണ് നദിയായി ചിത്രീകരിച്ചത്. ആ നദിയാണ് അവരും ഞാനും എന്ന മനോഭാവമുണ്ടായത്, അക്കരയും ഇക്കരയും എന്ന ഭാവമുണ്ടായത്. ആ അക്കരയും ഇക്കരയും എന്ന ഭാവം ഉള്ളിലിരിക്കുമ്പോഴും എന്നെ എനിക്ക് പാടെ മറന്നുപോയി. അപ്പോഴാണ് അക്കരയുണ്ടായത് ഇക്കരയുണ്ടായത്.
എന്നാൽ നദിയുടെ അടിത്തട്ട് കരയും അക്കരയും ഇക്കരയും ഇല്ല. ഈ നദി ഒഴുകുന്ന കുറച്ച് സ്ഥലത്ത് മാത്രമേ രണ്ടെന്ന ഭാവമുള്ളൂ, അക്കരയും ഇക്കരയുമുള്ളൂ. അതുപോലെ മനസ്സ് അല്പമായ ഇന്ദ്രിയങ്ങളിൽ കൂടി ഒഴുകുമ്പോൾ മാത്രമാണ് ഞാനെന്നും നീയെന്നുമുള്ള ഭാവനയുണ്ടായത്. അതിൽ ഞാൻ ആരാണ് എന്ന് ബോധിക്കുമ്പോൾ ഞാനുമില്ല നീയുമില്ല, ആ നദിയുടെ അടിത്തട്ടിൽ അക്കരയും ഇക്കരയുമില്ല, ഏകമായ ആ ഭൂമി ഭൂതലം മാത്രമാണ് എന്ന പരമസത്യം ബോധിക്കുന്നത് പോലെ എല്ലാ ചരാചരങ്ങളിലും നിറഞ്ഞിരിക്കുന്നത് ആ പരമചൈതന്യമാണെന്ന് ബോധിക്കുമ്പോൾ ഞാനത് തന്നെയാണ്, മറ്റെല്ലാവരും അത് തന്നെയാണ്. അവരെന്തൊന്നാണോ അത് തന്നെയാണ് ഞാനും. അതാണ് സൃഷ്ടാവും നീയേ, സൃഷ്ടിയും നീയേ, സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീ തന്നെയാണ്. ആ പരമാത്മാവാണ് സൃഷ്ടാവ്, ഇതിനെയൊക്കെ ഉണ്ടാക്കിയത്. അതാണ് സൃഷ്ടിയും അത് തന്നെയാണ്. ഈ സൃഷ്ടിക്ക് എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം അത് തന്നെയാണ്. ഇതാണ് നാം ബോധിക്കേണ്ടത്. ഇത് അല്പമായ ഒരറിവാണ്. ആ തിരിച്ചറിവ് കിട്ടിയാൽ ഒരുപാട് വേദങ്ങളൊന്നും വേദങ്ങളാകുന്ന കടലിനെ താണ്ടേണ്ടതായിട്ടില്ല. ഒരു ചെറിയ തിരിവ് മാത്രമാണ് ആത്മീയത എന്ന് പറയുന്നത്. ആ തിരിവ് നമുക്ക് കിട്ടിയാൽ വളരെ എളുപ്പമാണ്, ഒരു വിഷമവും ഇല്ലാത്തതുമാണ്. അതാണ് അവരാരെന്നവരറിയുന്നേരത്തഖിലം താനെന്നറിയും സകലം തന്നിലൊതുങ്ങുന്നെന്നുള്ളറിവിൽ തന്നെ ലയിക്കും.